Welcome to Dilson Davis Arakkal YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു ചാനൽ ഒരുപാട് പേര് എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷം. വഴിയും സത്യവും ജീവനുമായ യേശുവിൻ്റെ കൂടെയുള്ളൊരു യാത്രയാണ് ഓരോ എപ്പിസോഡുകളും. ഇന്ന് encounter experience, encounter with Jesus എന്ന ഒരു പ്രോഗ്രാമിലൂടെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. ആരെങ്കിലും ജോലിയില്ലാതെ നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പേര് ജോലിയില്ലാതെ വിഷമിക്കുന്ന സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എൻ്റെ ലൈഫിൽ നിന്നും എനിക്കുണ്ടായ ഒരു അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ്. ജോലിയില്ലാതിരുന്ന സമയത്ത് പലപ്പോഴും ഒരുപാട് ഒരു ജോലിക്കൊക്കെ വേണ്ടി ഒരുപാട് വിഷമിച്ച് നിന്ന സമയത്ത് ദൈവത്തിൽ വിശ്വസിച്ച്, ദൈവത്തിൻ്റെ വചനം ഞാൻ വിശ്വസിച്ച് ആ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ജോലി കിട്ടി. അപ്പോൾ തീർച്ചയായിട്ടും നല്ല പവർഫുൾ രണ്ട് വചനങ്ങളാണ് ഞാൻ ചൊല്ലി പ്രാർത്ഥിച്ചത്. അതാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ആ ഒരു വചനത്തിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ, ജോലി തടസ്സം മാത്രമല്ല, ഏതെങ്കിലും തടസ്സത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ ഈ വചനം ചൊല്ലിയിട്ട് പ്രാർത്ഥിക്കുക. ഞാനന്ന് ചൊല്ലിയ വചനം ഇതാണ്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 45-ാം അധ്യായം 2-ാം തിരുവചനം. ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവർ, ഈ വചനം നമ്മൾ കാണാതെ പഠിക്കുക. വചനം കാണാതെ പഠിച്ചിട്ട് നിങ്ങൾ പറ്റുവാണെങ്കിൽ കൈകൊണ്ട് ആ വചനത്തിൻ്റെ താഴെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഓരോ വചനം ഇങ്ങനെ കൈ നീക്കി അതിൻ്റെ കൂടെ നമ്മൾ ഏറ്റു പറഞ്ഞിട്ട് നമ്മൾക്ക് എത്ര പ്രാവശ്യം അത് പ്രാർത്ഥിക്കുന്ന, നമ്മൾ വാ കൊണ്ടത് അധരം കൊണ്ടത് ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് എത്ര പ്രാവശ്യം പറയാൻ പറ്റുന്നോ അത്രയും പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക വിശ്വസിച്ചിട്ട്. കർത്താവ് നിനക്ക് മുമ്പേ പോയി നിൻ്റെ തടസ്സങ്ങൾ എടുത്തു മാറ്റുമെന്നാണ് ആ വചനത്തിൻ്റെ അർത്ഥം. അതേപോലത്തെ തന്നെ വേറൊരു പവർഫുൾ വചനമുണ്ട്. രണ്ടാമത്തെ വചനം ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 22-ാം അധ്യായത്തിലെ 22-ാമത്തെ തിരുവചനം. ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല. പ്രിയപ്പെട്ടവരെ, ഈ വചനം ഏറ്റുപറയുക. ഏശയ്യാ 22:22. ഈ രണ്ട് വചനങ്ങൾ നമ്മൾ കാണാതെ പഠിക്കുക, അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴൊക്കെ ഫ്രീ ആവുന്നുണ്ടോ ആ സമയത്തൊക്കെ ഈ മനസ്സിൽ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ തടസ്സങ്ങൾ തമ്പുരാൻ മാറ്റി തരും.
അത്രയും പവർഫുള്ളാണ് ഈ രണ്ട് വചനങ്ങൾ. സോ എന്തെങ്കിലും തടസ്സങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ കർത്താവിനോട് പറയാം, കർത്താവ് നീ ഇത് മാറ്റിത്തരണേ, ഈ വചനത്തിന്റെ യോഗ്യതയാൽ നീ ഇത് മാറ്റിത്തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല. സോ തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നിങ്ങൾ തരുന്ന എല്ലാ പ്രോത്സാഹനത്തിനും എല്ലാ പ്രാർത്ഥനയ്ക്കും ഒരുപാട് നന്ദി. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.